malankaraorthodox സഭയുടെ അമേരിക്കൻ ഭദ്രാസനത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ, ഒന്ന് നോർത്ത് ഈസ്റ്റും ഒന്ന് സൗത്ത് വെസ്റ്റും. സൗത്ത് വെസ്റ്റ് ഭദ്രാസനത്തിൽ ഉൾപ്പെടുന്ന ഏറ്റവും വലിയ ദേവാലയമാണ് Saint Thomas Orthodox Cathedral, Stafford, Houston. Texas സ്റ്റേറ്റിലാണ് ഈ സ്ഥലം ഉൾപ്പെടുന്നത്. അമേരിക്കൻ ഐക്യനാടുകളിൽ ഏറ്റവും വലുതെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നതും 12 ഏക്കറോളം വിസ്തീർണമുള്ള ഭൂപ്രദേശവും 325-ൽ അധികം കുടുംബങ്ങളും ഉൾപ്പെടുന്ന ഒരു വലിയ ദേവാലയമാണ് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ. മറ്റു ദേവാലയങ്ങളിലുള്ളതുപോലെ എല്ലാ ആധ്യാത്മിക സംഘടനകളും ഈ ദേവാലയം ആരംഭം കുറിച്ച നാൾ മുതലേ അതിൻ്റെ തുടക്കത്തിലേ ഉണ്ട്. എങ്കിലും 2016-ന് ശേഷം ആരംഭം കുറിച്ച ഒരു പ്രസ്ഥാനമാണ് സെയിൻറ്റ് തോമസ് മിഷൻ. അന്നത്തെ ഭദ്രാസനാധിപനായിരുന്ന അഭിവന്ദ്യ അലക്സിയോസ് മാർ യൗസേബിയോസ് തിരുമേനിയുടെ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടിയാണ് ഈ പ്രസ്ഥാനം ആരംഭം കുറിച്ചത്. സഭയിലെ ആനുകാലികമായ അല്ലെങ്കിൽ അതാത് കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊക്കെ അനുഗ്രഹീതമായി സുതാര്യമായി പണം അല്ലെങ്കിൽ ധനം സമാഹരിച്ച് കൈകാര്യം ചെയ്യുന്നതോടൊപ്പം തുടർന്ന് പറയുന്ന ഓരോ സംഘടനകളിൽ കൂടെ 6 പ്രധാനപ്പെട്ട വിഭാഗങ്ങളിലൂടെ ഈ ദേവാലയത്തിനുള്ളവർക്കും ദേവാലയത്തിനോട് ചേർന്ന സമൂഹത്തിനും ഈ കമ്മ്യൂണിറ്റിക്കും ചേരുന്ന രീതിയിൽ ബൃഹത്തായ സംഭാവനകൾ ചെയ്യുവാൻ തക്കവണ്ണം ഈ ദേവാലയത്തിലെ അംഗങ്ങൾക്ക് ഈ ഒരു പ്രസ്ഥാനത്തിലൂടെ സാധിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്നതും കർത്താവിൻ്റെ കരമായി പ്രവർത്തിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ ഒരു അവസരത്തിൻ്റെ ഏറ്റവും സുന്ദരവും ധന്യവുമായ നിമിഷം കൂടിയാണ്. അപ്രകാരമുള്ള ഒരു വിശദീകരണമാണ് ഞങ്ങൾ ഈ വീഡിയോ ക്ലിപ്പിലൂടെ നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കുവാനും അറിയിക്കുന്നതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും അതിന് അനുയോജ്യമായ രൂപത്തിൽ തുടർന്നും ഉണ്ടാകണം എന്നുള്ളൊരു പ്രത്യേകമായ അഭ്യർത്ഥനയും മുന്നോട്ട് വെച്ചാണ് ഞാൻ ഈ വാക്ക് പൂർത്തീകരിക്കുന്നത്.
ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ചെറിയ ദേവാലയമായി ഏകദേശം 15ഓളം ഭവനക്കാർ ചേർന്ന് തുടങ്ങിയ ഒരു ചെറിയ ദേവാലയം ഇന്ന് അത് വളർന്ന് പന്തലിച്ച് houston പ്രദേശത്തിന്റെ തിലകക്കുറിയ malankaraorthodox സുറിയാനി സഭയുടെ സൗത്ത് വെസ്റ്റ് അമേരിക്കൻ ഭദ്രാസനത്തിന്റെ പ്രഥമ ദേവാലയമായി പ്രശോഭിക്കുന്ന സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ഇടവക അതിൻ്റെ ചരിത്ര നാഴികക്കല്ലിൽ 50 വർഷം പൂർത്തീകരിക്കപ്പെട്ടു.
ഈ കഴിഞ്ഞ വർഷം അതിൻ്റെ 50 വർഷത്തെ ആഘോഷത്തോടനുബന്ധിച്ച് ഏകദേശം $100,000 ഇടവകയിൽ കളക്ട് ചെയ്ത് charity പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം വിനിയോഗിച്ചു എന്ന് പറയുന്നത് മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെ നിമിഷമാണ്. സെന്റ് തോമസ് ഓർത്തഡോക്സ് ഇടവകയ്ക്ക് എന്നും അഭിമാനം നൽകുന്ന ഒരു സന്ദർഭമായിരുന്നു അത് എന്നത് പ്രത്യേകം ചാരിതാർത്ഥ്യത്തോടെ ഓർക്കുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കരങ്ങളെയും പ്രയത്നിച്ചവരെയും ചുമതലക്കാർ, വൈദികർ, വിവിധ സ്ഥാനങ്ങളിലൂടെ പ്രവർത്തിച്ചവർ എല്ലാവരെയും കൃതജ്ഞതാപൂർവ്വം സ്മരിക്കുകയും ചെയ്തു. 1974 ആരംഭിച്ച അമേരിക്കൻ ഭദ്രാസനത്തിൻ്റെ houston പ്രദേശത്തുള്ള ആദ്യ ദേവാലയമായ സെന്റ് തോമസ് ഓർത്തഡോക്സ് ഇടവക ഇന്ന് എല്ലാ ആഴ്ചകളിലും 2 കുർബാനകൾ വീതം നടക്കുന്ന ദേവാലയത്തിലും ചാപ്പലിലുമായിട്ട്, ഒരു ദേവാലയത്തിൽ മലയാളം കുർബാന നടക്കുമ്പോൾ ചാപ്പലിൽ ഇംഗ്ലീഷ് കുർബാന അതേസമയം അടുത്ത ജനറേഷന് വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്. ഒരേ സമയം 2 സർവീസ് ഒരേ കോമ്പൗണ്ടിൽ നടക്കുന്ന അമേരിക്കയിലെ പ്രഥമ ദേവാലയം കൂടിയാണ് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ. മലയാളം സർവീസിൽ അറ്റൻഡ് ചെയ്യുന്നവർക്ക് ദേവാലയത്തിൽ പങ്കെടുക്കാം. ഇംഗ്ലീഷ് സർവീസിൽ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ചാപ്പലിൽ പങ്കെടുക്കാം. എല്ലാ ആധ്യാത്മിക സംഘടനകളും വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നു. ഇടവകയിലെ വൈദികർ അക്ഷീണം അതിനായിട്ട് പ്രവർത്തിക്കുന്നു. എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് സന്ധ്യാ നമസ്കാരം ദേവാലയത്തിൽ ക്രമീകരിച്ചിരുന്നു. ഒപ്പം സഭയുടെ ആരാധനാക്രമത്തിലുള്ള എല്ലാ ആരാധനയും ഭംഗിയായി ചിട്ടയായി. ഈ 12 ഏക്കർ സ്ഥലത്ത് പ്രധാനപ്പെട്ട ദേവാലയം പഴയ ദേവാലയം സ്ഥിതി ചെയ്യുന്നു. അതോടൊപ്പം ഓഫീസ് റൂമുകൾ, ഒപ്പം ഓഡിറ്റോറിയം. ഏകദേശം 1100 പേർക്ക് ഒരേ സമയം ഫംഗ്ഷൻ നടത്തുന്നുള്ള ഓഡിറ്റോറിയം ഒപ്പമുണ്ട്. കഴിഞ്ഞ 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഈ കമ്മ്യൂണിറ്റി സെന്റർ പണിയുകയുണ്ടായി. ആ കമ്മ്യൂണിറ്റി സെന്ററിൽ പ്രധാനപ്പെട്ട ഉദ്ദേശം ഒന്ന് ചാപ്പൽ, അതിനോടൊപ്പം തന്നെ സൺഡേ സ്കൂൾ ക്ലാസ് റൂംസ് അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ ഓരോ ക്ലാസ് മുറികളും അത് കമ്പ്യൂട്ടറൊക്കെ കണക്ട് ചെയ്ത് 12 ക്ലാസ് റൂമുകൾ പ്രത്യേകം പ്രത്യേകം ക്രമീകരിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അവരുടെ ആക്ടിവിറ്റീസ് ക്രമീകരിക്കുന്നതിന് വേണ്ടി ജിം കൂടി ഈ ദേവാലയത്തോട് അനുബന്ധിച്ച് പ്രവർത്തിക്കും.
I'm Father Teji Abraham, one of the assistant vicars of the parish, and One of the things that I'm so happy and proud about the St. Thomas Mission is that a lot of these six different ministries within the mission touch a lot of people within this community. And it's something that we don't really see to this level in many of our churches in this diocese. It's something that many churches aspire to and hope to be able to get there. And the fact that our parish here is able to run such a large mission-oriented ministry is a great blessing for this parish, and especially to be able to affect so many people within the community. We are charged to make a difference and to affect and to help all those who are around here, around our community, because we are part of this community. And so our work is not just to be a church, but to really spread the God's work to the community around us and to help and impact as many of the people around us as we can.
എൻ്റെ പേര് നെൽസൺ ജോൺ. ഞാൻ ഈ സെൻറ്റ് തോമസ് മിഷൻ്റെ ഈ വർഷത്തെ സെക്രട്ടറിയാണ്. ഇത് സെൻറ്റ് തോമസ് മിഷൻ, ഇതിൻ്റെ മുഖ്യ ഉദ്ദേശം എന്ന് പറയുന്നത് വിറ്റ്നസ് the gospel, ക്രിസ്തുവിൻ്റെ സാക്ഷ്യം, മറ്റുള്ളവർ ഗോസ്പൽ എത്തിക്കുക, ഡൊമസ്റ്റിക്കലി, ഇൻ്റർനാഷണലി. അതുപോലെ ഇതിനോടനുബന്ധിച്ച് ലോക്കൽ സർവീസ് പ്രോജക്റ്റ് ചെയ്യുക. അത് ഈ മറ്റുള്ളവർക്ക് ബെനിഫിറ്റ് ചെയ്യുന്ന രീതിയിൽ, ഈ കമ്മ്യൂണിറ്റിക്ക് ബെനിഫിറ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്യുക. സഭയുടെ ഇവാഞ്ചലിക്കൽ മിഷൻ ഇന്ത്യയിലും മറ്റ് കൺട്രീസിലും എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ദൗത്യമായിട്ട് ഞങ്ങൾ തുടങ്ങിയപ്പോൾ പ്ലാൻ ചെയ്തത്. മിഷൻ്റെ 6 യൂണിറ്റ് ഉള്ളതിൻ്റെ ഭാഗമായിട്ട് ഒന്നാമത്തെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രെയർ മിനിസ്ട്രിയാണ്. പ്രെയർ മിനിസ്ട്രി ഇവിടെ ചർച്ചിൽ ആക്റ്റീവായിട്ട് നടന്നു വരുന്നു. പല ഏരിയ പ്രെയറുകളുണ്ട്. അതുപോലെ എല്ലാ ദിവസവും ഇവിടെ ആരാധനകളും സന്ധ്യാപ്രാർത്ഥന നടക്കും. അതിൻ്റെ ഈ മിഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രത്യേകമായി ഒരു പ്രെയർ മിനിസ്ട്രി മാസത്തിൽ ഒരു തവണ നടത്താറുണ്ട്. അതിൽ അച്ഛന്മാരുടെ സാന്നിധ്യത്തോടുകൂടി വേദവായന, പാട്ട്, ബൈബിൾ സ്റ്റഡി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേക ഊന്നൽ കൊടുക്കുന്നു. അതിനുശേഷം പറ്റുകയാണെങ്കിൽ ഞങ്ങൾ മാസത്തിൽ ഏതെങ്കിലും ദിവസങ്ങൾ ഈ പേഷ്യൻസിനെയൊക്കെ, ഇവിടെയൊക്കെയുള്ള രോഗികളായിട്ടുള്ളവരെ കാണുവാൻ പ്രത്യേകമായി ഒരുങ്ങി പോകാറുണ്ട്. അവരോട് പെർമിഷനൊക്കെ എടുത്ത് പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. ഇതിൻ്റെ ഉദ്ദേശം ഇവാഞ്ചലിസം ഔട്ട്സൈഡ് ചർച്ചിലുള്ള ആ പബ്ലിക്കിനെ കൂടെ ഇൻവോൾവ് ചെയ്ത് ചേർക്കാനുള്ള ഉദ്ദേശമാണ് ഇത് തുടങ്ങിയപ്പോഴുള്ളത്. ആ നിലയിലേക്ക് ചില സമയത്തൊക്കെ ഞങ്ങൾ കോൺഫറൻസുകളും ചില സെമിനാറുകളും ഒക്കെ വെക്കാറുണ്ട്. മറ്റുള്ള നെയ്ബറിങ് ചർച്ചസിലെ ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. വിശിഷ്ടാതിഥികൾ ആരെങ്കിലും വരുമ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിക്കാറുണ്ട്, അവരുടെ മെസ്സേജുകൾ എത്തിക്കാൻ വേണ്ടി. അടുത്തത് നമുക്ക് പ്രത്യേകമായി പറയാനുള്ള മിനിസ്ട്രി എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രിസൺ മിനിസ്ട്രിയാണ്. ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ഒരു എന്ന് പറഞ്ഞാൽ അഡ്വെൻറ്റ് ക്രിസ്മസ് സമയത്തോടനുബന്ധിച്ച് ജയിലിലെ താമസിക്കുന്ന മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങൾക്ക് അവർ കഷ്ടതയിലൊക്കെ കടന്നു പോകുന്ന അവസരത്തിൽ അവരെ പ്രത്യേകിച്ച് അവരുടെ ഒരു ലിസ്റ്റ് ഞങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെ ജയിലിൻ്റെ വാർഡിൽ നിന്നൊക്കെ ലഭിക്കുന്നതാണ്. അവരെ ഞങ്ങൾ അപ്രോച്ച് ചെയ്ത് അവർക്ക് ഗിഫ്റ്റ് പാക്ക് ചെയ്ത് ഞങ്ങൾ ക്രിസ്മസിന് ഒരു ഗിഫ്റ്റ് ആ പേരൻസിന് അവർക്ക് ആഗ്രഹമുള്ളൊരു ഗിഫ്റ്റ് ഞങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് എത്തിച്ചു കൊടുക്കും. അത് എല്ലാ വർഷവും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ജയിലിൻ്റെ ഉള്ളിൽ കഴിയുന്ന ഈ ജയിൽ പ്രിസണേഴ്സിന് ഞങ്ങൾ ഒരു പോസിറ്റീവ് മെസ്സേജ് എത്തിക്കുവാൻ തക്കവണ്ണം, അതായത് ഇൻസൈഡ് ജേണലിൻ്റെ സഹായത്തോടു കൂടി ക്രിസ്തീയ പോസിറ്റീവ് മെസ്സേജ് എത്തിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ ശ്രമിക്കുന്നു. അത് എല്ലാ മാസവും അത് അവരുടെ ജയിൽ ഉള്ളിൽ അവർക്ക് അത് വായിക്കുവാൻ ലഭിക്കുന്നു. അതുപോലെ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നവർക്ക് ബൈബിൾ കൊടുക്കാനും ഇതുമൂലം സാധിക്കുന്നുണ്ട്. അടുത്ത മിനിസ്ട്രി ചൈൽഡ് സ്പോൺസർഷിപ്പ് മിനിസ്ട്രി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ സഭയിലെ 6 പ്രസ്ഥാനങ്ങളിൽ നിന്ന് 78 കുട്ടികളെ ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അത് എല്ലാം തന്നെ ഈ മിനിസ്ട്രി എല്ലാം നടക്കുന്നതന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിനോട് പറയാനുള്ളത്, ഇത് സീറോ ബാലൻസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നൊരു മിനിസ്ട്രിയാണ്. എല്ലാ വർഷവും ഞങ്ങൾ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ചർച്ച് മെമ്പേഴ്സിൽ നിന്ന് കളക്ഷൻ എടുത്തിട്ട് അതാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നത്. അപ്പം ഇതിന് ചർച്ചിൻ്റേതായ ഒരു ഫണ്ടിൽ നിന്ന് ഞങ്ങൾ എടുക്കുന്നില്ല. ചർച്ച് മെമ്പേഴ്സിൻ്റെ നിന്ന് ഡയറക്റ്റ് അവർ ചെയ്യുന്ന charity ഡൊണേഷൻ ആണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പം ഈ 78 കുട്ടികളെ ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുതുപ്പാടി ബാലഭവൻ, ബാലികാഭവൻ, അതുപോലെ പൂനെയിലെ ദഹുറോഡ്, യാചാരം, പിന്നെ കുണിയാൽ അവിടുത്തെ ദയാഭവൻ, ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് കലഹണ്ടി ഈ പ്രൊജക്റ്റുകളൊക്കെയും ഞങ്ങൾ 78 കുട്ടികളെ അവരുടെ പഠനത്തിനും അവരുടെ താമസത്തിനും ആവശ്യമായ സഹായങ്ങൾ ഇവിടെ സ്പോൺസേഴ്സിനെ കണ്ടെത്തി അത് ഇത് തുടങ്ങിയ കാലം മുതൽ അതിങ്ങനെ നടന്നു വരുന്നു. ഇതുവരെ മുടങ്ങാതെ ദൈവം തമ്പുരാൻ അത് നടത്തുവാൻ സഹായിക്കുന്നുണ്ട്. ഹെൽപ്പ് മിനിസ്ട്രിയുടെ അണ്ടറിലുള്ള ഒരു മിനിസ്ട്രിയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളൊരു ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഞങ്ങൾ കണ്ടത് ഇവിടെ ലോക്കലിയുള്ള ആൾക്കാരുടെ റിക്വസ്റ്റ് പള്ളിയിലൊക്കെ ഒത്തിരി വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഫുഡ് മിനിസ്ട്രിയൊക്കെ നടക്കുമ്പോൾ അവിടെയൊക്കെ ഒത്തിരി ആൾക്കാർ വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും റെൻറ്റ് കൊടുക്കാനില്ലാതെ വീട് ഒഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ മക്കൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനില്ലാതെ മരിക്കുന്നുള്ള അവസ്ഥ, അങ്ങനെയുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും ചുറ്റുപാടുള്ള ഇവിടെ ലഭിക്കാറുണ്ട്. അതിനൊരു ആപ്ലിക്കേഷൻ പ്രോസസ്സുണ്ട്. അത് ലഭിച്ച് സോർട്ട് ചെയ്യുക, അതിനൊരു കമ്മിറ്റിയുണ്ട്. അത് സോർട്ട് ചെയ്ത് കൊടുക്കണം തീരുമാനിക്കുന്ന വ്യക്തികൾക്ക് ഞങ്ങൾ ഒരു തുക അതിനുവേണ്ടി നീക്കിവെച്ച് കൊടുക്കാറുണ്ട്.
എൻ്റെ പേര് ബ്രിജിറ്റ് മാത്യു. ഞാനിതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് സ്ഥാനമേൽക്കുന്നു. ഇതിൻ്റെ കൂടെ ഈ പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ ഉള്ള ഒരാളാണ്. പ്രത്യേകമായി മിനിസ്ട്രികൾ ബാക്കി പറഞ്ഞതിൻ്റെ കൂടെ ഉള്ളതാണ് ഫുഡ് മിനിസ്ട്രി എന്ന് പറയുന്നത്. അത് ഏകദേശം ഇവിടെ തുടങ്ങിയിട്ട് 44,000 ആൾക്കാരുടെ കുടുംബങ്ങൾക്ക് നമുക്ക് ഭക്ഷണം മേശയിൽ എത്തിക്കുവാൻ സാധിച്ചു. അത് ഇവിടെ houston ഫുഡ് ബാങ്കിൻ്റെ സഹായത്തോടു കൂടിയാണ്. അവർ നമ്മുടെ വലിയൊരു ട്രക്കിൽ അത് സാധനങ്ങൾ കൊണ്ടുവരുന്നു. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും വെള്ളിയാഴ്ചകളിൽ 2 മണി തൊട്ട് 6 മണി വരെയാണ് ഇതിവിടെ നടക്കുന്നത്. അപ്പോൾ അവർ വലിയ ട്രക്കിൽ കൊണ്ടുവരുന്നത് ധാരാളം വോളണ്ടിയേഴ്സ്, ഞങ്ങൾ സ്കൂളിൽ നിന്നുള്ള പിള്ളേരുണ്ട്, പള്ളിയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, സീനിയേഴ്സ് ആയിട്ടുള്ളവരുണ്ട്. അവരുടെ ടൈമിൽ നിന്ന് അവർ ടൈം എടുത്ത് ഇതിനു വേണ്ടി വന്ന് വോളണ്ടിയർ ചെയ്താണ് നടക്കുന്നത്. അതിന് ഒത്തിരി ധാരാളം നമുക്ക് സഹായം ആവശ്യമുണ്ട്. അതെല്ലാം ഈ പള്ളിയിലും സഹ ഇടവകകളിൽ നിന്നുള്ള ആൾക്കാരാണ് വന്ന് ഹെൽപ്പ് ചെയ്യുന്നത്. ഇത് നമ്മൾക്ക് ഈ ഫുഡ് കൊണ്ടുവരുന്നത് houston ഫുഡ് ബാങ്കാണ്. അത് ഹ്യൂസ്റ്റണിലുള്ള ഒരു ഓർഗനൈസേഷനാണ്. അവർക്ക് ഫുഡ് കിട്ടുന്നത് പല കോർപ്പറേറ്റുകളിൽ നിന്നും അവരോട് ജോയിൻ ചെയ്തിരിക്കുന്നവർ ഫുഡ് അവർക്ക് കൊടുത്തിട്ട് അവരത് മറ്റുള്ളവർക്ക് സപ്ലൈ ചെയ്യുന്നു. അപ്പം നമ്മുടെ പള്ളി സെൻറ്റ് തോമസ് പള്ളി അവരോട് കൂടെ ജോയിൻ ചെയ്ത് അങ്ങനെ എല്ലാ രണ്ടാഴ്ചകളിലും അവരിവിടെ ഫുഡ് ഞങ്ങൾ കൊണ്ടുവരുന്നു. അതിനുശേഷം ഇതെല്ലാം നമ്മൾ സോർട്ട് ഔട്ട് ചെയ്ത് ഇത്രയും പേർക്ക് ഈ 2 മുതൽ 6 വരെയുള്ള സമയത്തിനുള്ളിൽ ഓൾമോസ്റ്റ് 400 ഫാമിലികൾ ഇവിടെ വരുന്നുണ്ട്, പള്ളിയിൽ കൂടെ വന്നു പോകുന്നു. അവർക്ക് നമ്മളിതെല്ലാം റെഡിയാക്കി അവരുടെ കാറിൽ ഇത് നമ്മൾ വെച്ച് കൊടുത്ത് പാക്ക് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് ഇതെല്ലാം പാക്ക് ചെയ്യണം. ഈ ഫുഡ് വരുന്ന ട്രക്കിൽ നിന്ന് വരുന്നതെല്ലാം എടുത്ത് പാക്ക് ചെയ്ത് ഓരോ കുടുംബത്തിനും ഒരു പാക്കായിട്ട് വലുതായിട്ട് എടുത്തിട്ട് അത് അവർക്ക് കൊടുക്കുന്നു. അത് പല പ്രാവശ്യവും പലതായിട്ടാണ് വരുന്നത്. മിക്കവാറും വരുന്നത് വെജിറ്റബിൾസ് വരും, എല്ലാ തരത്തിലുള്ള വെജിറ്റബിൾസ് വരും, ഫ്രൂട്ട്സ് വരും, പാല് വരും, പിന്നെ ചിലപ്പോൾ മുട്ട, ബ്രെഡ്, ഇങ്ങനെ അവർക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് ഞങ്ങൾ അക്കോർഡിങ് ഒരു ആൾക്കാരെ അനുസരിച്ച് ഞങ്ങൾ ഡിവൈഡ് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കും. അത് അങ്ങനെ ഇപ്പോൾ ഇത്ര 44,000 കുടുംബങ്ങൾക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റി. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലും അത് ഞങ്ങളിവിടെ നടത്തുന്നു. അതിന് ഉള്ള സഹായ സഹകരണങ്ങളെല്ലാം ഈ പള്ളിയിൽ നിന്നും മറ്റു ഇടവകളിൽ നിന്നുമാണ്. കൂടാതെ അതിനു വേണ്ട പൈസയുമുണ്ട്. അതിന് നമ്മൾ പണം കൊടുക്കണം. ആ പണവും നമ്മളിവിടെ ശേഖരിക്കുന്നത് നമ്മുടെ പള്ളിയിൽ നിന്നുള്ള ഓരോ കുടുംബങ്ങളാണ്.
ഞങ്ങൾ ഏകദേശം ഞങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷന്, അതായത് പാക്ക് ചെയ്ത് കൊടുക്കുന്നതിനും ഇവിടെ വരുന്ന വെള്ളവും, കാരണം ഇവിടെ വരുന്നവർക്കുള്ള അറേഞ്ച്മെൻറ്റും കാര്യം ഏകദേശം 8,000 മുതൽ 10,000 രൂപ വരെ ഒരു വർഷം $10,000 വരെ ഈ ചർച്ചിന് ചിലവുണ്ട്. അത് ഞങ്ങൾ പ്രൈസ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ വരുന്ന ഫുഡ്
വരുന്നത് കൂടാതെ അഡീഷണൽ ഉള്ള ചിലവാണ് ഈ ഫുഡ് മിനിസ്ട്രിക്കുള്ളത്.
രണ്ടാമത് അടുത്തതായിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ് ഹെൽത്ത് മിനിസ്ട്രി. അതിനകത്ത് മെയിൻലി ചെയ്യുന്ന എന്തൊക്കെയാണെന്ന് വെച്ചാൽ 3 പ്രാവശ്യത്തോളം ബ്ലഡ് ഡൊണേഷൻ ചെയ്തു. അതും അഗെയിൻ ഇവിടുന്ന് വലിയ ഹോസ്പിറ്റലുകളിൽ നിന്ന് അവർ വന്ന് ബ്ലഡ് ഡോണേഴ്സ് വരുന്നു. നമ്മുടെ പള്ളിയിലും മറ്റിടവകളിലുള്ളവർ വരുന്നു. അതിൽ നിന്ന് അവർ ബ്ലഡ് ശേഖരിക്കുന്നു. ഓൾമോസ്റ്റ് ഇപ്പോൾ തന്നെ ഒരു ഏകദേശം 80 ആൾക്കാർക്കോളം നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ചെയ്തു കഴിഞ്ഞു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നതാണ് നമ്മൾ CPR, like cardio pulmonary resuscitation, നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെല്ലാം പഠിപ്പിക്കുക എന്നുള്ളത്. അതിവിടെ ഓരോ വർഷവും ഓരോ പെരുന്നാളുകൾ വരുമ്പോൾ എല്ലാവരെയും കളക്ട് ചെയ്ത് അത് കാണിച്ച് അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, CPR ചെയ്ത് ജീവനെ രക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. ഈ വർഷം തൊട്ട് തുടങ്ങിയാണ് പല മെഡിക്കൽ ടോപ്പിക്കുകളെ കുറിച്ച് നമ്മൾ നമ്മുടെ പള്ളിയിലുള്ളവർക്ക് അറിവ് കൊടുക്കുന്നു. പലർക്കും പല കാര്യങ്ങളും ചോദ്യങ്ങളും അറിയത്തില്ല പല കാര്യങ്ങളും. അപ്പോൾ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്തുകൊണ്ട് പുതിയ പുതിയ ഓരോ മെഡിക്കൽ ടോപ്പിക്കുകൾ ഓരോ മാസവും പറഞ്ഞു കൊടുക്കുന്നു. കൂടാതെ 2-3 പ്രാവശ്യമായിട്ട് ഞങ്ങളിവിടെ ഹെൽത്ത് വാക്ക്, ലൈക്ക് വാക്കത്തോൺ നടത്തിയിട്ടുണ്ട്. അതും എല്ലാത്തിന്റെ ഉദ്ദേശം കൂടെയുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മുടെ പള്ളിയിലുള്ളവർക്ക് മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഫിറ്റ്നസ്സും കൂടെ ആയിരിക്കാനും ഒരുമിച്ച് എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് വന്ന് ഒരു ദിവസം ചെലവഴിക്കുക. ഒരു 1-2 മണിക്കൂറേ ഉള്ളായിരിക്കും, എന്നിരുന്നാലും അത് നടത്തും പല പ്രാവശ്യമായിട്ട്. പിന്നെ അടുത്തത് മെഡിക്കൽ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, ഡോക്ടേഴ്സും നേഴ്സ് പ്രാക്ടീഷണർമാരുള്ള ആ ഗ്രൂപ്പിലേക്ക് പല ക്വസ്റ്റ്യനുകളും ഞങ്ങൾ വരുമ്പോൾ അതിൽ ഞങ്ങൾക്ക് ആൻസർ കൊടുക്കാൻ പറ്റുന്നു. പല ഡോക്ടേഴ്സിനെ റെഫർ ചെയ്യുമ്പോൾ ഞങ്ങൾ ഓക്കെ ഇന്ന ഡോക്ടർ നല്ലതാണ്, അല്ലെങ്കിൽ റെഫറൻസ് ഈ ഡോക്ടറിന് കൊടുക്കുക എന്ന് പറഞ്ഞ് ആ ഗ്രൂപ്പിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. പിന്നെ പള്ളിയിലുള്ള എല്ലാ എമർജൻസികളും ഞങ്ങളാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്. അതിനുവേണ്ടി ഇവിടെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് 2, ഞങ്ങൾക്ക് ചാപ്പലും ചർച്ചുമുണ്ട്. അവിടെ ഫസ്റ്റ് എയ്ഡ് കിറ്റുകളെല്ലാം റെഡിയാക്കി എല്ലാ 3 മാസം കൂടുമ്പോഴും അതിൻ്റെ എക്സ്പയറിയും എല്ലാം ചെക്ക് ചെയ്ത് റെഡിയാക്കി. ഞങ്ങൾ വോളണ്ടിയർ കുറച്ച് പേരുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പള്ളിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്ത് അവർ ചെന്ന് അത് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തതായിരിക്കും. അതിനുള്ള വീൽ ചെയറുകളും സ്ട്രെച്ചറും ഓൾ the medical supplies എല്ലാം ഞങ്ങൾക്ക് അത് ഇതിലൂടെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് തോമസ് ഐപ്പ്. ഞാൻ ഈ പള്ളി തുടങ്ങിയ കാലം തൊട്ട് ഇവിടുത്തെ മെമ്പറാണ്. സെൻറ്റ് തോമസ് മിഷൻ തുടങ്ങിയ സമയം തൊട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആത്മാർത്ഥമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചു വരുന്നു. ഹെൽത്ത് മിനിസ്ട്രി എന്ന് പറയുമ്പോൾ ഈ ഇടവകയിൽ ഏത് ഫാമിലിക്കും ഏത് വ്യക്തിക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും ഈ മിഷൻ വോളണ്ടിയറായിട്ട് ചെന്ന് എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കും. പ്രത്യേകിച്ച് വാർദ്ധക്യം, രോഗം, അങ്ങനെയുള്ള പല പ്രയാസങ്ങളിൽ കൂടെ പലരും കടന്നു പോകുമ്പോൾ അതിനെല്ലാം ഈ മിഷൻ ആൾക്കാരെല്ലാം ചെന്ന് വേണ്ട എല്ലാ സഹായങ്ങളും സാമ്പത്തികമായിട്ടും അല്ലാതെയും ഉള്ള എല്ലാ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ആരെങ്കിലുമൊക്കെ ഈ അഡിക്ഷൻ മൂലമൊക്കെയുള്ള ഫാമിലി പ്രോബ്ലംസും ഒക്കെ ഉണ്ടെന്ന് വരികിൽ അവർക്ക് കൗൺസിലിങ് നടത്താനായിട്ട് നമ്മുടെ ഭദ്രാസനത്തിൻ്റെ സൗഖ്യ മിനിസ്ട്രി എന്ന് പറഞ്ഞൊരു ഡിവിഷനുണ്ട്. അതിൻ്റെ ഇൻചാർജ് ബഹുമാനപ്പെട്ട ഐസക് അച്ഛനാണ്. അച്ഛനോട് ചേർന്ന് പലർക്കും പല കൗൺസിലിങ്ങും പല കാര്യങ്ങളുമൊക്കെ അഡിക്ഷനെ സംബന്ധിച്ചും ഫാമിലി പ്രോബ്ലംസ് വരുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്. കൂടാതെ ഗ്രീഫ് കൗൺസിലിങ്, ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഡിസാസ്റ്റേഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുവേണ്ടിയൊക്കെ ഇവിടെ america പൊതുവെ കൗൺസിലിങ്ങിൻ്റെ ഒരു ആവശ്യമുള്ളൊരു രാജ്യമാണ്. അതിന് വേണ്ടതായ കൗൺസിലിംഗ് കൊടുക്കാനായിട്ട് പള്ളിയിൽ തന്നെയുള്ള സൈക്കോളജിസ്റ്റിനെയും കൗൺസിലേഴ്സിനെയും ഒക്കെ ഉപയോഗിച്ച് വളരെ ഭംഗിയായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നു.